السلام عليكم ورحمة الله وبركاته طلابي، فمرحبا بكم إلى فصل جديد للصف الثامن. മക്കളെ, നമ്മൾ എട്ടാം ക്ലാസ്സിൻ്റെ പാഠഭാഗങ്ങളുടെ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ഒരു ക്ലാസ്സോടുകൂടി നമ്മളെന്ത് ചെയ്തു, നമ്മുടെ ക്ലാസ്സുകൾ എട്ടാം ക്ലാസ്സിൻ്റെ എല്ലാ ക്ലാസ്സുകളും നമ്മൾ അവസാനിപ്പിക്കും. നമുക്കിനി വാർഷിക പരീക്ഷയാണ് വരാനുള്ളത്. എട്ടാം ക്ലാസ്സിലെ എല്ലാ പാഠഭാഗങ്ങളുടെയും ഇതുപോലെയുള്ള ആറ് യൂണിറ്റിൻ്റെയും പാഠഭാഗങ്ങളുടെയും ആക്ടിവിറ്റീസും നോട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ ഈ ചാനലിൽ തന്നെ, JALEEL MASTER ചാനലിൽ തന്നെ എയ്ത്ത് സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് എന്ന പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. മക്കൾക്ക് പോയിട്ട് അത് കാണാവുന്നതാണ് കേട്ടോ. അതുപോലെ പരീക്ഷയ്ക്ക് തയ്യാറാവാൻ വേണ്ടി നോട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. നമുക്കിനി അവസാനത്തെ പാഠഭാഗം എന്താണ്? നമ്മൾ ഫഹിംന അനി ടെക്നോളജിയ ഫിൽഫ് അദർസി അൽ മാലി. കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ ടെക്നോളജിയെക്കുറിച്ച് പഠിച്ചാണ് അല്ലേ? ഇനി നമുക്ക് ടെക്നോളജിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇക്തിഷാഫാണെന്ത്? മത ഹാസൂപ്പ്, ഹാസൂപ്പ് മാഹുൽ ഹാസൂപ്പ് കമ്പ്യൂട്ടർ അല്ലേ? അതിനെക്കുറിച്ചൊരു പാട്ടാണ് നമുക്കിനി പഠിക്കാനുള്ളത്. ഇൻദി ഹാസൂബ്, I have a computer. I have a, do you have a computer? നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ഉണ്ടോ? ചിലർക്കൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് കമ്പ്യൂട്ടറിനെ കുറിച്ചുള്ള പാട്ടാണ്. ലൈഫും ഫി ബഹ്തി മെഹ്ബൂം ഫി ലോകത്തി യുദ്ഹൽ ഹാസൂബ്. പാട്ട് കേൾക്കാം. മൻ കതബ ബയാനു സഫദി എന്ന കവിയാണ് ഇത് എഴുതിയിട്ടുള്ളത്. ആ പാട്ടൊന്ന് നമുക്ക് കേട്ടു നോക്കാം. നോക്കട്ടെ മക്കളെ.
ضيف في بيتي محبوب، في لغتي يدعى الحاسوب، يفتح آلاف الآفاق في زمن العلم الدفاق. لغة وعلوم وفنون، فكر ونشيد ولحون، تاريخ طب وحساب، هندسة رسم آداب. ضيف في بيتي محبوب، في لغتي يدعى الحاسوب، يفتح آلاف الآفاق في زمن العلم الدفاق.
ലൈഫും ഫി ബൈതി മെഹ്ബൂം ഫി ലുഗതി യുദ്അൽ ഹാസൂബ് യഫ്തഹു ആലാഫൽ ആഫാഖ് ഫി സമനിൽ ഇൽമി ദഫാഖ്. അങ്ങനെ ചെറിയ വ്യത്യാസമുണ്ട് നമ്മുടെ ബുക്കുമായിട്ട്, ഇല്ല അല്ലേ? ചെറിയ വ്യത്യാസമില്ല, അങ്ങനെ തന്നെയാണ്.
لغة وعلوم وفنون، فكر ونشيد ولحون، تاريخ طب وحساب، هندسة رسم آداب، شاشته نافذة الآن كي أبصر فيه البلدان. ضيف في بيتي محبوب، في لغتي يدعى الحاسوب، يفتح آلاف الآفاق في زمن العلم الدفاق.
ഓക്കെ, ഇതാണ് ഒരു ഈണം. ഇനി നമുക്ക് വേറൊന്ന് കേട്ട് നോക്കാം.
ضيف في بيتي محبوب في لغتي يدعى الحاسوب، يفتح آلاف الآفاق في زمن العلم الدفاق. ضيف في بيتي محبوب في لغتي يدعى الحاسوب، يفتح آلاف الآفاق في زمن العلم الدفاق. لغة وعلوم وفنون، فكر ونشيد ولحون، تاريخ طب وحساب، هندسة رسم آداب. شاشته نافذة الآن كي يبصر فيه البلدان، شاشته نافذة الآن كي يبصر فيه البلدان. ضيف في بيتي محبوب في لغتي يدعى الحاسوب، يفتح آلاف الآفاق.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ ചിത്രങ്ങൾ കണ്ടില്ലേ നിങ്ങൾ? ഓരോന്നിൻ്റെയും ആശയം വരുന്ന ചിത്രങ്ങൾ ഇതിൻ്റെ ഇടയിൽ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പാട്ട് നമ്മൾ നന്നായി പാടി പഠിക്കുക. എന്താണ് എന്താ പറയണേ? ലൈഫും ഫീ ബൈത്തി മെഹ്ബൂബ് ഫഹാദൽ ഹാസൂബ് ഹുവ ലൈഫിൻ, ഒരു അതിഥിയാണ്. ഫീ ബൈത്തി ഇൻ my house, Mehboob എനിക്കിഷ്ടപ്പെട്ട ഒരാളാണ് അല്ലേ. ഫി ലുഗത്തി ഇൻ my language യുദ് ആ it was called, അതിനെ വിളിക്കുന്നത് അൽ ഹാസൂബ്, it's A computer എന്നാണ്. ഫി ലുഗത്തി എൻ്റെ ഭാഷയിൽ അതിനെ ഞാൻ കമ്പ്യൂട്ടർ എന്ന് വിളിക്കുന്നു. യഫ്തഹു ആലാഫ്, യഫ്തഹ് മത അത് തുറക്കും. That ഹാ that ഹാസൂബ്, this computer will open ആലാഫ് അൽ ആഫാഖ് കേട്ടോ. ഹൊറൈസൺ, ഹൊറൈസൺ എന്ന് പറഞ്ഞാൽ ചക്രവാളങ്ങൾ. അൽ മഷ്രിഖ് വൽ മഗ്രിബ്, എല്ലാ ചക്രവാളങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ എല്ലായിടത്തേയും ആയിരക്കണക്കിന് വാതിലുകൾ അത് തുറക്കും എന്ന് പറഞ്ഞാൽ അറിവിൻ്റെ വാതിലുകൾ തുറക്കുന്നു. ഫി സമനുൽ എൽമ്, ഈ എൽമിൻ്റെ കാലഘട്ടത്തിൽ, എൽമ് എന്ന് പറഞ്ഞാൽ അറിവിൻ്റെ കാലഘട്ടം. അദ്ദഫാഖ് കുത്തിയൊലിക്കുന്ന എന്നർത്ഥം കേട്ടോ. കുത്തിയൊലിക്കുന്ന അറിവ് എന്ന് പറഞ്ഞാൽ അറിവ് ധാരാളമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തും വഉലൂമും വഫുനൂൻ, അതിലെന്തൊക്കെയുണ്ട്? ലുഗ ലാംഗ്വേജ്, വഉലൂം സയൻസ്, വഫുനൂൻ ആർട്സ് ഏ കല, വഫിക്ർ ചിന്ത, വനഷീദ് സോങ്, വലുഹൂൻ ഈണങ്ങൾ, ഇതെല്ലാം അറിവുകളാണ് അല്ലേ. താരീഖ് ഹിസ്റ്ററി, തിബ് എന്താണ് മെഡിസിൻ, ഹിസാബ് മാത്സ്, ഹന്തസ എഞ്ചിനീയറിംഗ്, റസ്മ ആർട്ട് വര, ആദാബ് അതും ആർട്ട് തന്നെ, കല കേട്ടോ. ലിറ്റർ ലിറ്റർ ഇതാണ് കേട്ടോ, ലിറ്റേഴ്സ് ലിറ്റററിയാണ് ആദാബ് എന്ന് പറഞ്ഞാൽ.
അല്ലെങ്കിൽ സാഹിത്യം എന്നാണ് കേട്ടോ അതിനർത്ഥം. അപ്പോൾ ഇതൊക്കെ ഉള്ള അതിൻ്റെ വാതിലുകൾ എനിക്ക് തുറന്നു തരും എന്നാണ്. ശാശത്തുഹു നാഫിദത്തിൽ ആൻ, ശാശത്തുഹു ഇതിൻ്റെ സ്ക്രീൻ, ശാശമാത കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചതാണ് സ്ക്രീൻ. അത് നാഫിദത്തി എൻ്റെ സ്ക്രീ എൻ്റെ ഒരു വിൻഡോയാണ് അൽ ആൻ. ഇപ്പം എല്ലാത്തിനുമുള്ളൊരു വിൻഡോ, എനിക്ക് തുറന്നു നോക്കാവുന്ന ഒരു വിൻഡോ. കൈ ഉബിസിറ എനിക്ക് കാണാവുന്ന, കാണാൻ കഴിയുന്ന, കാണുന്നതിന് വേണ്ടി. ഫീഹി അതിൽ, അൽ ബുൽദാൻ എന്തിനെ കാണാൻ പറ്റും? നാടുകളെ എനിക്കതിൽ കാണാൻ പറ്റുമെന്നാണ് കേട്ടോ. അപ്പോൾ നോക്കൂ മക്കളെ, അതിൻ്റെ ഒരു ചിത്രീകരണം ഇവിടെ കാണിച്ചു തരാം കേട്ടോ. ഫി ലൈഫും ഫി ബൈച്ചി മെഹ്ബൂഫ്, എൻ്റെ വീട്ടിലെ ഫ്രണ്ട്, അതിൽ ലോകം ഞാൻ കാണുന്നു. അതിലെന്തൊക്കെയുണ്ട്? കലയുണ്ട്, ശാസ്ത്രമുണ്ട്, പിന്നെയോ വേണ്ട ഹിസാബ്, മാത്സ്, സയൻസ് ഒക്കെ ഉണ്ട്. പിന്നെ എൻ്റെ വിൻഡോയാണ് എന്നെ തന്നെ കാണുന്ന എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് കവിത. കവിതയുടെ ആശയം ഇവിടെ വേറെയും കൊടുത്തിട്ടുണ്ട്. മൽമൂനുൽ മൻലൂം, ഇതിൻ്റെ ആശയം എന്താ? യഖൂലു ഷാഇർ, ഷാഇർ പറയുന്നു, ബയാനു സഫദി, അദ്ദേഹം ആരാണ്? ബയാനു സഫദി. ഇന്നൽ ഹാസൂബ്, ഈ കമ്പ്യൂട്ടർ, ലൈഫുൻ മഹ്ബൂബുൻ ഇൻദഹു, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു അതിഥിയാണ്. യഫ്തഹു അമാമൻ നാസി, ജനങ്ങൾക്ക് മുമ്പിൽ അത് തുറക്കും. അബ്വാബൽ മഅലൂമാത്ത്, അറിവിൻ്റെ വാതിലുകൾ. തജിദു ഫി ആലമിഹി, അതിൻ്റെ ലോകത്തിൽ നിനക്ക് കാണാം. മാ തഹ്താജ് ഇലൈഹി, നിനക്ക് ആവശ്യമുള്ളത്. ഫി ദിറാസത്തിൽ ലുഗ, പഠി എന്താണ് ഭാഷ പഠിക്കാനും, വൽ ഉലൂം സയൻസ് പഠിക്കാനും, വൽ ആദാബ് സാഹിത്യം പഠിക്കാനും, മിൻ ഫിക്കർ ചിന്ത, വനളും കവിത, വ അൽഹാൻ ഈണങ്ങൾ, ഇതെല്ലാം കിട്ടും. വഷാഷത്തുൽ ഹാസൂബ്, ഈ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീൻ എന്താണ്? കനാഫിദ, ഒരു വിൻഡോയാണ്. തറാബിഹിൽ ആലമക്കുല്ല, അതിലൂടെ നിനക്ക് ലോകം മുഴുവൻ കാണാൻ പറ്റും എന്നാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ആശയം. ഇത് വെച്ചിട്ട് ചിലപ്പോൾ ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് സാധ്യതയുണ്ട്. ഇവിടെ ഉലിദ ആരാണ്? നിബുദൻ അനു ഷായർ ഹദഹുവ ബയാനു സഫദി, അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് ഉലിദ ബയാനു സഫദി ഫി ഖറിയത്തിൽ ഖാരിയ ബിൽ ജനൂബ് സൂരി. അദ്ദേഹം അവിടെ ജനിച്ചു. ഫി ഉലിദ ബയാനു സഫദി ഫി ഖറിയത്തിൽ ഖാരിയ എന്ന സ്ഥലത്ത്, ഖാരിയ എന്ന ഗ്രാമത്തിൽ, എവിടെയുള്ള? ബിൽ ജനൂബി സൂരി, സിറിയയുടെ വടക്ക് ഭാഗത്തുള്ള, സിറിയയുടെ അല്ല വടക്കല്ല തെക്ക് ഭാഗത്തുള്ള, സൗത്താണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ജനിച്ചു. ഹുവ ഷായിറുൻ, ഇദ്ദേഹം ഒരു കവിയാണ്. വ കാത്തിബിൻ സൂരി, സിറിയൻ എഴുത്തുകാരനാണ്. ഹസല അലൽ ഇജാസ, അദ്ദേഹത്തിന് ഇജാസയുണ്ട്, അതൊരു ബിരുദത്തിൻ്റെ പേരാട്ടോ. ഫിൽ ലുഗൽ അറബിയ, അറബി ഭാഷയിൽ, വാദാബിഹ അതിൻ്റെ സാഹിത്യത്തിലും. മിൻ ജാമിയത്തി ദിമഷ്ക്, എവിടെ നിന്നാണ്? Damascus university.
യൂറഫ് ബി ഷാഇർ ലത്ഫാൽ, ഷാഇർ ലത്ഫാൽ എന്ന് അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. വലഹു മുഅല്ലഫാത്തു നദീദ്, അദ്ദേഹത്തിന് ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്. മിസ്ല ഉസ്ഫൂർ വലൗഹാത്ത്, ഉസ്ഫൂർ ലൗഹാത്ത് എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി ഹുനാക്ക നുറത്തിബുൽ കലിമാത്ത് ലാത്തിയ തർത്തീബുൽ ഹുദൂഫുൽ ഹിജായിയ ഫഹാദിഹി അലൈക്കും അൻ തുറത്തിബു ഹാദിഹിൽ അൽ കലിമാത്ത് ഹസബ അൽ ഹുറൂഫുൽ ഹിജായിയ. ഹുറൂഫുൽ ഹിജാബിയ എന്ന് പറഞ്ഞാൽ അക്ഷ അറബി അക്ഷരമാലയില്ലേ, അത് പ്രകാരം നിങ്ങൾ ഈ വാക്കുകൾ ഓർഡറിലാക്കിയത്. അപ്പോൾ ആദ്യം അലിഫ് എഴുതണം, പിന്നെ ബാ എഴുതണം, പിന്നെ താ എഴുതണം. അപ്പോൾ ആ ആ വെച്ചിട്ടുണ്ട്, ആലാഫുണ്ട്, ആഫാക്കുണ്ട് അല്ലേ? ബാ വെച്ചിട്ടോ ബൈത്തുണ്ട്, ബുൽദാനുണ്ട്, പിന്നെ ആ വെച്ചിവിടെ ഉബിസിറ എന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യണം? ക്രമത്തിലാക്കണം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പമല്ലേ? അത്രയാണ് നമുക്കിതിൽ പഠിക്കാനുള്ളത്. അതിങ്ങനെ ഓർഡറിലാക്കിയിട്ടുണ്ട് ഇവിടെ. ആദാബ്, ആഫാഖ്, ആലാഫ്, അൽ ആൻ, ഉബിസിർ, ബൈത്ത്, ബാ, ത, ഹ, ദ, റ കണ്ട അവസാനം യാ വരെ ഉണ്ട്. ഈ ഓർഡറിൽ മക്കളത് എഴുതാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ അൽഹംദുലില്ലാ നമ്മുടെ ആറ് യൂണിറ്റിൻ്റെയും പാഠഭാഗങ്ങൾ ഇതോടുകൂടി തീർന്നിരിക്കുന്നു. മക്കൾക്ക് നന്നായി ഇതിലെ എല്ലാ പാഠഭാഗങ്ങളും ഈ ചാനലിൽ തന്നെ എയ്റ്റ് സ്റ്റാൻഡേർഡ് Arabic Guide എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് നോക്കുക. അതിൽ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ, ഈ വർഷത്തെ വരാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം ചാനലിൽ വരുന്നതായിരിക്കും. മക്കൾ നോക്കി നോക്കുക, പഠിക്കുക, നന്നായി റെഡിയാവുക. എല്ലാവർക്കും ഫുൾ മാർക്ക് വാങ്ങിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.